നമ്മുടെ ആലുവയിൽ എയർപോർട്ടിനോടടുത്തായി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്ലോട്ടുകൾ തിരയുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ദേ വെറും 1,40,000 രൂപ മാത്രം ആവശ്യപ്പെടുന്ന 4.84 സെന്റ് വരുന്ന ഒരു അടിപൊളി പ്ലോട്ടാണ് വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് സെന്റ് കൂടുതൽ വേണമെന്നാണെങ്കിൽ സെയിം ലൊക്കേഷനിൽ തന്നെ സെന്റിന് വെറും 1 ലക്ഷം രൂപയ്ക്ക് 9.6 സെന്റ് സ്ഥലവും ലഭ്യമാണ്. ഇനി പ്ലോട്ടിന്റെ ഡീറ്റെയിൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ചാലക്കൽ ശ്രീനാരായണ മെഡിക്കൽ കോളേജിൽ നിന്നും വെറും 1 കിലോമീറ്റർ മാത്രം ദൂരത്തിലും PWD റോഡിൽ നിന്നും 50 മീറ്റർ ദൂരത്തിലുമായി വലിയ വാഹനങ്ങൾ വരെ എത്തുന്ന ടാർ റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ ഈ പ്ലോട്ട് നിലകൊള്ളുന്നത്. പ്രോപ്പർട്ടിയുടെ 200 മീറ്റർ ദൂരത്തിൽ ബസ് റൂട്ടും 800 മീറ്റർ ചുറ്റളവിൽ കുത്തിയത്തോട് saint Thomas church, bank, bakery തുടങ്ങി എല്ലാവിധ ഫെസിലിറ്റീസും ലഭ്യമാണ്. നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള റെസിഡൻഷ്യൽ ഏരിയയിൽ നല്ലൊരു പ്ലോട്ട് തിരയുന്നവരാണ് നിങ്ങളെങ്കിൽ ആലുവ കുറുമാശ്ശേരിയുടെ അടുത്തായി ചാലക്കലിൽ നിലകൊള്ളുന്ന ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് അനുയോജ്യമായ ഒന്നാണ്. ഈ പ്രോപ്പർട്ടിയെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ കാര്യങ്ങൾക്കുമായി താഴെ നൽകിയിട്ടുള്ള ഓണറുടെ നമ്പറുമായി നേരിട്ട് കോൺടാക്ട് ചെയ്യുക.